അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസുഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, മൊബൈൽ ഫോൺ വ്യാപകമാവുകയും നമുക്കൊക്കെ വല്ലാതെ തിരക്കുണ്ടാവുകയും ചെയ്തപ്പോൾ പൊതുവെ വായിക്കുക എന്നത് പലരുടെയും ശീലങ്ങളില്ലാതെയായി പോയിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യും, അതിൻ്റെ അർത്ഥങ്ങൾ ചിലപ്പോൾ മനസ്സിലാക്കാൻ ശ്രമിക്കും എന്നതിലപ്പുറം ഒരു പുസ്തക വായന, അത് ഇസ്ലാമികമായിട്ടുള്ള പുസ്തകങ്ങളാകട്ടെ മറ്റു പുസ്തകങ്ങളാകട്ടെ, ഒന്നും വായിക്കുന്ന ഒരു സ്വഭാവം പൊതുവെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. പരീക്ഷകൾക്ക് വേണ്ടി കുട്ടികൾ വായിക്കുന്നുണ്ട് എന്നതിലുപരി ഒരു വായനാശീലം വളർത്തിയെടുക്കുന്ന കാര്യത്തിൽ നമ്മളൊന്നുകൂടെ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. കാരണം വായന കൊണ്ടുള്ള ഗുണം അത് വളരെ വലുതാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകൾ തന്നെ മാറ്റിമറിക്കാൻ വായനയ്ക്ക് പറ്റും. സ്ഥിരമായി വായിക്കുന്ന ഒരു വ്യക്തിയുടെ വിവേകത്തിലും പെരുമാറ്റത്തിലും സമീപനത്തിലും എല്ലാറ്റിലും വളരെ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. കാരണം വായന നമ്മുടെ ജീവിതത്തെ പല കാര്യങ്ങളും ബോധ്യപ്പെടുത്തും. ധാരാളം ആളുകൾ അവരെത്രയോ കാലമായി ചിന്തത്തി വായിച്ച് പഠിച്ച കാര്യങ്ങളാണ് നമ്മൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് മനസ്സിലാക്കിയെടുക്കുന്നത്. ഒരു നാല് പേജ് ലേഖനം എഴുതാൻ അല്ലെങ്കിൽ ഒരു നൂറ് പേജ് പുസ്തകം എഴുതാൻ എന്തുമാത്രം അറിവ് ആവശ്യമാണ് ഒരാൾക്ക്. എവിടെയെല്ലാം അയാൾ പരതണം, എവിടുന്നൊക്കെ അദ്ദേഹം തേടി കണ്ടെത്തണം. ആ വിജ്ഞാന പരന്ന വിജ്ഞാനങ്ങളെ ഒരു സംക്ഷിപ്തമായി ഒരു ഫ്രെയിമിൽ നമുക്ക് എത്തിച്ചു തരികയാണ് ഒരാൾ എഴുതുമ്പോൾ സംഭവിക്കുന്നത്. മാത്രമല്ല, എഴുത്തിന് വളരെ വലിയ ആധികാരികതയുണ്ട്. മറ്റെന്തിനേക്കാളും എഴുത്തിന് ആധികാരികതയുണ്ട്. നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു ആധികാരികത നമ്മൾ കേൾക്കുമ്പോഴോ മനസ്സിലാക്കുമ്പോഴോ നമുക്ക് ലഭിക്കുന്നില്ല എന്നതാണ്. വായനയല്ലാതെ നമ്മളിലേക്ക് അറിവെത്തുന്ന ഏത് മാർഗങ്ങളിലും ബഹളങ്ങളും പ്രശ്നങ്ങളുമുണ്ട്. എന്നാൽ വായന എന്നത് വളരെ നിശബ്ദമായ മൗനമായ അറിവിൻ്റെ ഒരു കൈമാറ്റമാണ് വായനയിലൂടെ നടക്കുന്നത്. നമുക്ക് മനസ്സിലാകാത്തത് വീണ്ടും വീണ്ടും വായിക്കുവാനും എളുപ്പത്തിൽ വായിക്കാനും സാവകാശത്തിൽ വായിക്കാനുമെല്ലാം നമുക്ക് പറ്റും. വായന ശീലിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന മറ്റൊരു ഗുണം, എപ്പോഴും ഒഴിവുള്ള ധാരാളം സമയം നമ്മുടെ ജീവിതത്തിൽ ലഭിക്കും. മറ്റൊന്നും ചെയ്യാൻ നമുക്ക് സാധിക്കാത്ത ഒഴിവ് വേളകൾ. ഉദാഹരണം, ഒരാളൊരു ദീർഘയാത്ര, വിമാനയാത്ര ചെയ്യുകയാണെങ്കിൽ അയാൾ മൂന്ന് മണിക്കൂർ മുമ്പ് എയർപോർട്ടിലെത്തണം. അവിടെ ധാരാളം സമയം കിട്ടും. ഇനി അതൊരു സൗദിയിലേക്കോ യു എ ഇയിലേക്കൊക്കെ ആണെങ്കിൽ ഒരു അഞ്ച് മണിക്കൂർ അഞ്ചര മണിക്കൂർ സമയം അയാൾക്ക് ഫ്ലൈറ്റിൽ കിട്ടും. ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് ധാരാളം സമയം ഇതുപോലെ കിട്ടുന്നുണ്ട്. ഈ സമയത്തെല്ലാം ജീവിതത്തിൻ്റെ ചില വിഷമങ്ങളെക്കുറിച്ച് നെഗറ്റീവായി ചിന്തിച്ച് നാം പലപ്പോഴും നമ്മുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുകയും അശാന്തിയിലേക്ക് നയിക്കുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അതിലൊരു ആസ്വാദനമുണ്ട്, ഒരു ആഘോഷമുണ്ട്, അതോടൊപ്പം ആ അറിവ് കിട്ടുന്നതിനുള്ള അനുഭൂതിയുണ്ട്, അതോടൊപ്പം മറ്റു ചിന്തകൾക്ക് മനസ്സ് വിധേയമാകുന്നില്ല എന്ന ഏറ്റവും വലിയൊരു ഗുണം അതിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് നാം വായിക്കണം. ഇസ്ലാമിക പ്രസിദ്ധീകരണങ്ങൾ ഇന്നേറെയാണ്. നമ്മളിന്ന് ഇറക്കിക്കൊണ്ടിരിക്കുന്ന പുസ്തകങ്ങൾ എല്ലാ വിഷയങ്ങളിലും ആധികാരികമായ പുസ്തകങ്ങൾ ഇന്ന് ലഭ്യമാണ്. ഒരാഴ്ച കൊണ്ട് ഒരു വിഷയം സമ്പൂർണമായി പഠിക്കാൻ കഴിയുന്ന നല്ല റഫറൻസ് ഗ്രന്ഥങ്ങൾ തന്നെ ആധികാരികമായി മലയാളത്തിൽ നമുക്ക് ലഭ്യമാണ്. വ്യത്യസ്തമായ ഭാഷകളിൽ ലഭിക്കുന്ന പുസ്തകങ്ങൾ നിരന്തരമായി വായിക്കുക, പരിഭാഷകൾ വായിക്കുക. ഒരു പ്രായമായ നമ്മുടെ ഒരു മുതിർന്ന പണ്ഡിതൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അവരുടെ ഉമ്മയെ പരിചയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞപ്പോൾ അമാനി മൗലവിയുടെ തഫ്സീർ എത്രയോ ആവർത്തി വായിച്ചിട്ടുള്ള ഒരാരാ ഒരാളാണ് അവരെന്ന് പറയുന്നു. ആ വായന വാർദ്ധക്യത്തിൻ്റെ വിഷമതകളെയോ മരണത്തെക്കുറിച്ചോ അല്ലെങ്കിൽ തൻ്റെ അവശതകളെക്കുറിച്ചോ ഒന്നും ചിന്തിക്കാൻ സമയം കിട്ടാത്ത വിധം ആ അറിവുകൾ, പ്രത്യേകിച്ചും ഖുർആൻ്റെ അറിവുകൾ മനസ്സിന് സമാധാനവും ആശ്വാസവും പകർന്ന് കൂടെയുണ്ടാകും. അതുകൊണ്ട് വീട്ടിൽ പലപ്പോഴും ജോലിക്കൊന്നും പോവാതെ വീട്ടുകാര്യങ്ങളിൽ വ്യാപൃതയായിരിക്കുന്ന സഹോദരിമാർ നമ്മുടെ പീസ് റേഡിയോ ഒക്കെ കേൾക്കുന്ന പോലെ തന്നെ വായനക്കും ഒരു സമയം കണ്ടെത്തുകയും വായിക്കുകയും പഠിക്കുകയും ചെയ്യണം. നമ്മുടെ കുട്ടികളെ പഠന പുസ്തകങ്ങൾക്ക് പുറമെ മറ്റ് പുസ്തകങ്ങൾ വായിക്കാൻ പ്രേരിപ്പിക്കണം. ഒരു ദിവസം ഒരു പേജോ രണ്ട് പേജോ മൂന്ന് പേജോ എന്നൊക്കെ ഒരു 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 നിശ്ചിത ടാർഗറ്റ് വെച്ച് അത് പൂർത്തിയാക്കുമ്പോൾ വലിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുട്ടികളെ കൊണ്ട് നല്ലത് വായിപ്പിക്കാൻ ശ്രമിച്ചാൽ അവരുടെ ജീവിതം തന്നെ പാടെ മാറും.